കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരേപോലെ നയങ്ങൾ രൂപീകരിക്കാൻ അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും സംയുക്ത പങ്കാളിത്തത്തോടെ ആ സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറുപത് is to നാൽപ്പത് എന്ന അനുമാനത്തിലാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ എസ് എസ് കെ പോലെയുള്ള പദ്ധതികളിൽ കേന്ദ്രം കേരളത്തിന് നൽകേണ്ട വിഹിതം ഇതുവരെയും ലഭിക്കാത്തതിനാലാണ് പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയേണ്ടത്. മാത്രമല്ല, വികസനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി എന്തിനാണ് സംസ്ഥാന ഗവൺമെന്റ് ആദ്യം എതിർത്തതെന്നും പിന്നീട് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ അവശേഷിക്കെ എന്തിന് നിലപാട് തിരുത്തിയെന്നും രാഷ്ട്രീയ കേരളം സംസാരിക്കേണ്ടിയിരിക്കുന്നു. സംഘപരിവാർ അജണ്ടകൾക്കെതിരെ മുന്നിൽ നിന്നും ശബ്ദമുയർത്തിയ വി ശിവൻകുട്ടി തന്റെ പ്രത്യയശാസ്ത്രത്തെ മറന്നുപോയപ്പോൾ ഭരണമുന്നണിയിലെ സഖ്യകക്ഷിയായിട്ടുള്ള സി പി ഐ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത് കടുത്ത ഭാഷയിൽ തന്നെയാണ്. പി എം ശ്രീ പദ്ധതിയിലൂടെ നമ്മളെ ഉയർത്തിപ്പിടിക്കുന്ന മതേതര വിദ്യാഭ്യാസ മൂല്യത്തെ താഴ്ത്തിക്കെട്ടാൻ അനുവദിക്കേണ്ടതുണ്ടോ എന്ന് രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് പി എം ശ്രീ അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ? സ്കൂളുകളുടെ വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതി. രാജ്യത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുൻതൂക്കം നൽകുന്നതാണ് ഈ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് പ്രഖ്യാപിച്ച ഈ പദ്ധതിയിലൂടെ പ്രതിവർഷം ഒരു കോടി രൂപ വീതം അഞ്ച് വർഷത്തേക്ക് സ്കൂളുകൾക്ക് ലഭിക്കും എന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. രാജ്യത്തുടനീളം പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകളെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ, സംസ്ഥാന സർക്കാർ വിദ്യാലയങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുന്ന അഞ്ച് വർഷത്തേക്കുള്ള ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുടെ വലിയൊരു പദ്ധതിയാണ് പി എം ശ്രീ. വിദ്യാലയങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന ഈ പദ്ധതിയിൽ നൂതന അധ്യാപന രീതിയോടൊപ്പം കായിക രംഗത്തും കലാരംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും വലിയ അവസരങ്ങളും സൗകര്യങ്ങളും ഈ പദ്ധതിയിലൂടെ ഒരുക്കുന്നു. ഏറ്റവും കൂടുതൽ പി എം ശ്രീ സ്കൂളുകളുള്ളത് ഉത്തർപ്രദേശിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് സ്കൂളുകളാണ് ഉത്തർപ്രദേശിൽ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഈ പദ്ധതിയെ കാര്യമായി തന്നെ എതിർത്തിരുന്നു. ഡൽഹിയും പഞ്ചാബുമായിരുന്നു ആദ്യം തന്നെ ഈ പദ്ധതിയെ എതിർത്തിരുന്നത്. പിന്നീട് പഞ്ചാബ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചെങ്കിലും പദ്ധതി നടപ്പാക്കിയില്ല. കേരളം, തമിഴ്നാട്, ഒഡീഷ, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ ഇതുവരെയും ഒപ്പുവെച്ചിട്ടില്ല. എന്നാലിപ്പോൾ കേരളം ഒപ്പുവെക്കാൻ തയ്യാറായാണ് അറിയിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വരാം. കേരളത്തിലെ ഓരോ ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും രണ്ട് സ്കൂളുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഉൾപ്പെടുത്തിയ സ്കൂളുകൾക്ക് പ്രതിവർഷം ഒരു കോടി രൂപ വീതം അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് അനുവദിക്കും. പക്ഷേ ഈ സ്കൂളുകൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതായത് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിലെ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാകും. കൂടാതെ പി എം ശ്രീ ബോർഡും ഉൾപ്പെടുത്തും. ഇത് സംസ്ഥാനത്തിൻ്റെ അധികാരത്തിന് മുകളിലുള്ള കേന്ദ്രത്തിൻ്റെ കടന്നുകയറ്റമല്ലേ എന്നാണ് നാം തിരിച്ചറിയേണ്ടത്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്തെന്നാൽ ഈ ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റേത് മാത്രമല്ലെന്നും അതിൽ കേരള സർക്കാരിൻ്റെ കൂടി പങ്കാളിത്തമുണ്ടെന്നുമാണ്. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരേപോലെ നയങ്ങൾ രൂപീകരിക്കാൻ അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും സംയുക്ത പങ്കാളിത്തത്തോടെ ആ സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറുപത് is to നാൽപ്പത് എന്ന അനുമാനത്തിലാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഫണ്ട് ഉപയോഗിക്കുന്നത്. ഒരു കോടിയോളം രൂപ ഒരു സ്കൂളിന് ഒരു വർഷം ലഭിക്കും. അങ്ങനെ അഞ്ചു വർഷത്തേക്കാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആ സ്കൂളുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രധാന ഉദ്ദേശം. പക്ഷേ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിനുമേൽ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ അനുവാദം നൽകാത്തത് കൊണ്ടാണ് എന്നതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയാൽ മാത്രമേ പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാരിന് ഉൾപ്പെടുവാൻ കഴിയൂ. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഒരുപാട് ചരിത്രപരമായ കാര്യങ്ങളെല്ലാം എൻ സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാത്തതിലൂടെ വർഗീയതയ്ക്കും ആർ എസ് എസ് അജണ്ടയ്ക്കും കേരളത്തിലെ പാഠ്യശാലകളിൽ സ്ഥാനമില്ല എന്ന് തുറന്നു പറയുകയാണ്. ചരിത്രത്തെ വളച്ചൊടിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഗാന്ധിവധം ഉൾപ്പെടെ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും മാറ്റിയത്. മാത്രമല്ല, മുഗൾ സാമ്രാജ്യത്തിൻ്റെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളും മാറ്റിയതും. മാത്രമല്ല, ഈ പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ പതിപ്പിച്ച ഒരു ബോർഡ് കൂടി ആ സ്കൂളിന് മുന്നിൽ സ്ഥാപിക്കണം. ഇതിൽ നിന്നും നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് വസ്തുത. ഒന്ന്, ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ പറയുന്ന വിദ്യാഭ്യാസ നയം രൂപീകരിച്ച്, അതായത് പി എം ശ്രീ പദ്ധതി, അതുമായി ബന്ധപ്പെട്ട പാഠ്യവിഷയങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണോ എന്നും, രണ്ടാമത്തത്, സംസ്ഥാനം കൂടി പണം മുടക്കി നടത്തുന്ന ഒരു പദ്ധതി, അതിൽ എന്തിന് പ്രധാനമന്ത്രിയുടെ ചിത്രം പതിപ്പിച്ച പി എം ശ്രീ എന്ന ബോർഡ് വിദ്യാലയങ്ങൾക്ക് മുൻപിൽ സ്ഥാപിക്കണം എന്നുമാണ്. ഈ രണ്ട് വിഷയത്തിലാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം എതിർപ്പ് നിലനിൽക്കുന്നത്. കേരള സർക്കാർ ഇത് നടപ്പിലാക്കണോ വേണ്ടയോ കുറേ കാലമായി ചർച്ച നടത്തി വന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം അതിൽ എതിർപ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് മാറി വർഗീയപരമായ കണ്ടന്റുകൾ ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടാവുകയും അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ പോയതുമെന്ന് നമുക്ക് അറിയാം. മാത്രമല്ല, പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടാതെ തന്നെ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട ഫണ്ടുകൾ ഇതുവരെയും ലഭിച്ചിട്ടുമില്ല എന്നത് പ്രധാനപ്പെട്ട വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന കണക്ക് പ്രകാരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഇതുവരെയും കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ലഭിക്കാനുണ്ട്.
പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഫണ്ട് മാത്രമല്ല അത്, എസ് എസ് കെ ഉൾപ്പെടെയുള്ള സംസ്ഥാന പദ്ധതികളുടെ കേന്ദ്രവിഹിതമായ തുകയാണത്. അത് ഇതുവരെയും നൽകിയിട്ടില്ല എന്നതാണ് പ്രധാന പ്രശ്നം. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി ഈ വിഷയത്തിൽ ഒരുപാട് തവണ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളൊക്കെ പലതവണയായി നടന്നു. പക്ഷേ എന്നിട്ടും കേന്ദ്ര സർക്കാർ ഇതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഇവിടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ഈ ഫണ്ട് അനുവദിക്കുകയുള്ളൂ എന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു. കേന്ദ്രത്തിന്റെ ഈയൊരു നിലപാട് കാരണം പിഎം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടാനും കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കാതിരിക്കാനുമുള്ള സാഹചര്യം ഒഴിവാക്കാനും വേണ്ടിയാണ് കേരളം പിഎം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടാം എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. കേന്ദ്രത്തിന്റെ അക്കാദമിക് ഗുണ്ടായിസത്തെ എതിർത്തതുകൊണ്ട് കേരളത്തിന് കിട്ടാനുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞു എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ എസ് എസ് കെയിലെ എണ്ണായിരത്തോളം വരുന്ന അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം മുടങ്ങിപ്പോവുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കാം. കാരണം രണ്ടു വർഷമായി കേന്ദ്രം ഈ വിഹിതം നൽകാതിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതനുസരിച്ച് ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയോളം ലഭിക്കാനുണ്ട്. കേന്ദ്രമന്ത്രി പറഞ്ഞത് എന്നാണോ കേരളം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് അന്ന് അർദ്ധരാത്രി തന്നെ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ ഞങ്ങൾ പാസ്സാക്കാമെന്നാണ്. ഇവിടെയാണ് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മുഖം ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ ചൂടുപിടിക്കുന്ന മറ്റൊരു പ്രധാന സംഭവം സി പി ഐയുടെ എതിർപ്പാണ്. എന്തിനാണ് സി പി ഐയുടെ എതിർപ്പിനെ കാറ്റിൽ പറത്തി ഈ നിയമം നടപ്പാക്കാൻ സർക്കാരിന് കഴിയുമോ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ കേരളത്തെ സംബന്ധിച്ചുള്ള പ്രധാന ചർച്ചാ വിഷയം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ കേരളത്തിലും സംഘപരിവാർ വൽക്കരണം നടപ്പിലാക്കപ്പെടും എന്നതാണ് സി പി ഐ മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദം. കമ്മ്യൂണിസ്റ്റ് അജണ്ടകൾക്കും പ്രത്യയശാസ്ത്രത്തിനുമെതിരായ കാര്യങ്ങളെ സി പി ഐ എതിർക്കുമ്പോൾ അതിന് കൈകൊടുത്താൽ കേരളത്തിന് ലഭിക്കേണ്ട തുക ലഭിക്കുകയില്ലല്ലോ എന്നാവാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചിന്തിച്ചിട്ടുണ്ടാവുക. കാരണം ആറ് മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ചു കിട്ടാനുള്ള ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപയിലൂടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ വികസനങ്ങൾ നടത്തി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മോടികൂട്ടാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. സംഘപരിവാറിനെതിരെ ഉച്ചത്തിൽ ശബ്ദമുയർത്തുന്ന അല്ലെങ്കിൽ വർഗീയതയ്ക്കെതിരെ നിലകൊള്ളുന്ന വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും എന്തിനാണ് സംഘപരിവാർ വൽക്കരണത്തിന് കൂട്ടുപിടിക്കുന്നത് എന്നാണ് ഈ വിഷയത്തിൽ സർക്കാരിനെ എതിർക്കുന്ന സ്വന്തം മുന്നണിയും മുന്നോട്ട് വെക്കുന്ന ചോദ്യം. എ ബി വി പി ഒഴികെയുള്ള വിദ്യാർത്ഥി സംഘടനകളായ K S U, S F I എല്ലാം തന്നെ പിഎം ശ്രീ പദ്ധതി വേണ്ട എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. കേരളം ഈ പദ്ധതിയോട് മുഖംതിരിക്കുന്നത് വഴി വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഫണ്ട് കേരളം നഷ്ടപ്പെടുത്തുകയാണെന്നാണ് എ ബി വി പി പറഞ്ഞിരുന്നത്. ഇപ്പോൾ അരങ്ങേറിയ ഈ ട്വിസ്റ്റിൽ ആരാണ് നിലപാട് മാറിയത്? ഇത് സർക്കാരിൻ്റെ നിലപാട് മാറ്റമാണോ അതോ സി പി ഐ എമ്മിൻ്റെ നിലപാട് മാറ്റമാണോ?
സി പി ഐയെ മാറ്റി നിർത്തി സി പി ഐ എം ഇതുപോലൊരു നിലപാട് മാറ്റത്തിനൊരുങ്ങിയപ്പോൾ അവിടെ ഉയരുന്നത് വ്യക്തമായ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. പക്ഷേ കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചാൽ പാഠ്യപദ്ധതിയിൽ ഹിന്ദുത്വ ആശയങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുകയും പാഠ്യശാലകൾ സംഘപരിവാർവൽക്കരണം നടക്കുകയും ചെയ്തേക്കാം എന്നതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി ഉയരുന്നത്. ഈ ആശയപരമായ കാരണങ്ങൾ കൊണ്ടാണ് കേരളം ഈ പദ്ധതിയെ ശക്തമായി എതിർത്തിരുന്നത്. പദ്ധതിക്ക് പിന്നിലുള്ള ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല എന്നതായിരുന്നു ഇതുവരെയുള്ള പ്രധാന ഹൈലൈറ്റ്. എന്നാൽ സംസ്ഥാനത്തിന്റെ കടം ആറ് ലക്ഷം കോടിയിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഈ നിലപാട് മാറ്റത്തിന് കാരണം സാമ്പത്തിക സമ്മർദ്ദം തന്നെയാണ് എന്നത് വ്യക്തമാണ്.